പലരും പ്രസംഗവേദിയിൽ പറയുന്ന ഒരു കാര്യമുണ്ട്, ഹിന്ദുമതം അതൊരു മതമേ അല്ല. പലരും തുടങ്ങുന്ന ഒന്നാണ്. മത സമ്മേളനത്തിന് ക്ഷേത്രങ്ങളിൽ വയ്ക്കുന്ന അങ്ങനെയുള്ള മീറ്റിംഗ് ഉണ്ടല്ലോ, അതിൽ പോലും ചില പ്രാസംഗികർ വന്ന് ഫസ്റ്റ് പറയുന്ന കാര്യം ഹിന്ദുമതം ഒരു മതമല്ല. പിന്നെ എന്ത് കുന്തത്തിലാണ് ഈ മത സംസ്കാര വേദിയിലും അല്ലെങ്കിൽ മതസൗഹാർദ്ദ വേദിയിലേക്ക് ഇവർ വരുന്നത്? ഹിന്ദുമതം ഒരു മതമല്ലേ? അത് നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ അതിനു മുമ്പ് ഇത് പറഞ്ഞോട്ടെ, ഈ ഹിന്ദുമതം ഒരു മതമല്ല എന്ന് പറയുന്ന ഒരു ചിന്ത എങ്ങനെയാണ് വന്നതെന്നറിയാം? ഡോക്ടർ രാധാകൃഷ്ണൻ, അദ്ദേഹം വലിയൊരു മഹാപണ്ഡിതനായിരുന്നു, ഇന്ത്യയുടെ പ്രസിഡന്റായിരുന്നു. അദ്ദേഹം എഴുതിയ ഹിന്ദുയിസത്തെക്കുറിച്ചൊരു പുസ്തകമുണ്ട്. ആ പുസ്തകത്തിന്റെ ആദ്യത്തെ വരി അതാണ്, Hinduism is not a religion, it's a way of living. അന്ന് മതം എന്ന് പറയുന്ന നല്ലൊരു പ്രോഡക്റ്റ് അല്ലായിരുന്നു, കൂടുതൽ ജാതിയായിരുന്നു ഇവിടെ പ്രശ്നം, അല്ലേ? കേരളത്തിൽ ഇന്നും പല സ്ഥലങ്ങളിലും അവർ ഹിന്ദു ആണെന്ന് അറിഞ്ഞൂടാ, അവരെന്താണ് അവരുടെ ജാതി എന്താണെന്നറിയാം, അങ്ങനെ ഉള്ളതുണ്ട്. ജാതി വ്യവസ്ഥ അത്ര രൂഢമായിരുന്നു സമൂഹത്തിൽ. അപ്പം എന്താ സംഭവിക്കും? മതത്തിന് പ്രാധാന്യമില്ലേ. അങ്ങനെയാണ് ഹിന്ദുമതം എന്ന് പറയുന്നത് യുണൈറ്റഡ് ആവാത്തതിന്റെ ഒരു പ്രധാന കാരണം. അപ്പോൾ ആ കാലം കഴിഞ്ഞു. ഇപ്പൊ ജാതിയും മതമൊക്കെ ലൂസാവാൻ തുടങ്ങി, പ്രത്യേകിച്ച് ഹിന്ദു മതത്തിനകത്ത്. ഇന്ന് ജാതികൾ അങ്ങോട്ടും ഇങ്ങോട്ടും വിവാഹം കഴിക്കുന്നതൊക്കെ വളരെ വളരെ കോമൺ ആണ്. പക്ഷെ പണ്ടങ്ങനെ അല്ലായിരുന്നു. അപ്പോൾ എന്താണ് മതം? അത് അങ്ങനെ ഒരു ഡെഫിനേഷൻ കണ്ടെത്തണമല്ലോ. ഒരു മതത്തിന്റെ ലക്ഷണം മുഴുവൻ ഹിന്ദു മതത്തിനുണ്ടോ എന്ന് നോക്കിയാൽ മതി. അതാണ് ടെസ്റ്റും. ഒരു മതം എന്ന് പറയുന്നത് എന്താണ്? ഒന്ന്, അത് ഒരാളുടെ ദർശനമായിരിക്കണം. ഇപ്പൊ സെമിറ്റിക് റിലിജിയൻസ് നോക്കുകയാണെങ്കിൽ ക്രിസ്തു മതം ക്രിസ്തുവിന്റെ ദർശനമാണ്, ഇസ്ലാം മതം നബിയുടെ ദർശനമാണ്, അല്ലേ? അതുപോലെ ഒരാളുടെ ദർശനം അതിൽ തുടങ്ങും. പിന്നെ അതിന് ഒരു ഗ്രന്ഥം ഉണ്ടാവണം. മറ്റൊന്ന്, മരണത്തിന് ശേഷമുള്ള ജീവിതത്തെക്കുറിച്ച് അത് പ്രതിപാദിക്കണം. പിന്നെ ധർമാധർമ്മങ്ങൾ വേർതിരിച്ച് കാണിക്കണം, എന്ത് ചെയ്യാം എന്ത് ചെയ്തുകൂടാ. പിന്നെ അതിനകത്ത് കുറേ നിയമവ്യവസ്ഥ വേണം, കുറേ കൽപ്പനകൾ വേണം, അങ്ങനെ അങ്ങനെ പോകും. അതാണൊരു മതം. പിന്നെ അതിന് ദേവാലയങ്ങൾ പ്രത്യേകമായിട്ട് വേണം, പിന്നെ മതപണ്ഡിതന്മാർ വേണം, അനുഷ്ഠാനങ്ങൾ വേണം, ആചാരങ്ങൾ വേണം, ദൈനംദിന ജീവിതമായിട്ട് ബന്ധം വേണം. ഈ ദൈനംദിന ജീവിതമായിട്ട് ബന്ധമില്ലെങ്കിൽ ഒരു മതവും ലോകത്ത് നിൽക്കില്ല. മമ്മോദീസ മുക്കുന്നത് തൊട്ട് ശവം അടക്കുന്നത് വരെയുള്ള ഒരു ക്രിസ്ത്യാനിയുടെ ജീവിതത്തിൽ പള്ളിയായിട്ട് ബന്ധമുണ്ട്. അതുപോലെ ഇസ്ലാമിനും ബന്ധമുണ്ട്. ഹിന്ദുമതത്തിന് അങ്ങനെയില്ല. അമ്പലത്തിൽ പോയിട്ട് എന്തെങ്കിലും പറഞ്ഞാൽ താൻ തന്റെ ജോലിയെ പോവാന്ന് പറയുന്നതാണ് നമ്മൾ. പക്ഷേ ഒരു മത പുരോഹിതൻ എന്ന് പറഞ്ഞ് ആളുകളെ പഠിപ്പിക്കാൻ ഉള്ള ആളുകൾ വളരെ കുറവാണ് ഹിന്ദുമതത്തിൽ. ആശ്രമങ്ങൾ വളരെ സ്ട്രോങ് ആയിട്ടുണ്ട്, പക്ഷെ പണ്ഡിതന്മാരെന്ന് വർഗമില്ല. അപ്പം ഇതൊക്കെ നമുക്ക് നോക്കാം. ഒന്ന്, ഒരാളിൽ നിന്നാണ് ഒരു മതം വരേണ്ടത്. ഹിന്ദു മതത്തിൽ അതിൽ വ്യത്യാസമുണ്ട്. ഒരാളിൽ നിന്നല്ല, നൂറുകണക്കിന് മഹർഷിമാരുടെ ദർശനങ്ങളിൽ നിന്നാണ് അത് വന്നിരിക്കുന്നത്. രണ്ട്, അതിനൊരു ഗ്രന്ഥം ഉണ്ടാവണം. ക്രിസ്തു മതത്തിൽ ബൈബിളുണ്ട്, ഇസ്ലാമിന് ഖുറാനുണ്ട്, അങ്ങനെ അല്ലേ? പക്ഷെ ഹിന്ദു മതത്തിൽ ഒരു പുസ്തകമല്ല, അതൊരു ലൈബ്രറിയാണ്. വിവിധ ഋഷികളുടെ ധ്യാനത്തിൽ നിന്നും ലഭിച്ച ദർശനങ്ങളാണ്. ഇപ്പൊ ക്രിസ്തുദേവൻ ചെറുപ്പത്തിലെ ധ്യാനിക്കുന്ന ഒരാൾ, അദ്ദേഹത്തിന്റെ ദർശനങ്ങൾ അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, അവരത് എഴുതിയെടുത്തു, അതാണ് ബൈബിൾ. പിന്നെ നബി തിരുമേനിയാണെങ്കിൽ അദ്ദേഹം ഹീറ ഗുഹയിൽ പോയി ധ്യാനിച്ച് ആ ധ്യാനത്തിന്റെ എൻഡിലാണ് അദ്ദേഹം ഖുറാൻ എന്ന് പറയുന്ന കാര്യമായിട്ട് ഓടി വന്നത്. ഓടി ഭാര്യയോടെന്ന് പറഞ്ഞ് എന്നെ പുതപ്പിക്കൂ എന്നാണ്. പേടിച്ചുപോയി നബി ഏഞ്ചലിന്റെ ദർശനം കണ്ടിട്ട്. അപ്പം ഇങ്ങനെയെല്ലാം ഇതെല്ലാം വരുന്നത് ധ്യാനത്തിൽ തന്നെയാണ്. ബുദ്ധമതം ധ്യാനത്തിന് വളരെ പ്രാധാന്യം കൊടുക്കുന്നതാണ്, ജൈനമതം വളരെ പ്രാധാന്യം കൊടുക്കുന്നതാണ്. അപ്പോ അങ്ങനെ ഒരു വ്യക്തിയുടെ ധ്യാനത്തിൽ നിന്നല്ല, പല വ്യക്തികളുടെ ധ്യാനത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞാണ് ഹിന്ദുമതം. അപ്പോഴും അതൊരു മതം തന്നെയാണ്. ഇനി ദേവാലയങ്ങൾ വേണം ഒരു മതത്തിന്, ഇഷ്ടം പോലെ അല്ലെ? ലോകം മുഴുവൻ ദേവാലയങ്ങളുണ്ട്, അത് കൂടി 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 വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേവാലയങ്ങളുണ്ട്, പുസ്തകങ്ങൾ ഏറ്റവും പ്രഥമമായി പറയുന്ന വേദങ്ങളാണ്. പക്ഷേ ഈ വേദങ്ങൾ പലരും വായിച്ചിട്ടില്ല, അതെന്താണെന്ന് അറിയാനും വയ്യ. പക്ഷെ ആ വേദങ്ങൾ എന്ന് പറയുന്നത് മഹർഷിമാരുടെ ധ്യാനത്തിൽ നിന്ന് ലഭിച്ചാണ്. ഇങ്ങനെ ഭാരതം മുഴുവൻ സഞ്ചരിച്ച് വേദവ്യാസൻ ആളുകളുടെ പല ദർശനങ്ങളെയും ക്രോഡീകരിച്ച് 4 പുസ്തകങ്ങളിലാക്കിയതാണ് നമ്മൾ ഈ ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവേദം എന്നൊക്കെ പറയുന്നത്. അങ്ങനെ ഓരോ വേദം ഓരോന്നിലും സ്പെഷ്യലൈസ് ചെയ്തു. അങ്ങനെ ഗ്രന്ഥമുണ്ടല്ലോ. അത് കൂടുതൽ മനസ്സിലാക്കാൻ വേണ്ടി ഒരു സംസ്കാരം വേണം, അല്ലെങ്കിൽ വേദങ്ങൾ മനസ്സിലാവില്ല. അതിനുവേണ്ടി ഉപനിഷത്തുകൾ ഉണ്ടാക്കി. അത് കഴിഞ്ഞിട്ട് സാധാരണക്കാർക്ക് അത് മനസ്സിലാക്കാൻ വേണ്ടി പുരാണ കഥകളിലൂടെ ഇത് അവതരിപ്പിച്ചു. ഇതിഹാസങ്ങളും, ഇപ്പൊ രാമായണമായാലും ശരി മഹാഭാരതമായാലും ശരി ഇതിഹാസങ്ങളാണ്. അത് പഠിച്ച ഒരു സംസ്കാരം ഉണ്ടാവും. ആ സംസ്കാരമാണ് ഉപനിഷത്തിലൂടെ ഫിലോസഫിക്കൽ മൈൻഡ് ഉണ്ടാക്കിയിട്ട് വേണം വേദങ്ങൾ മനസ്സിലാക്കി. അങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഒരു കാറ്റഗോറിക്കലിയാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഗ്രന്ഥങ്ങളുണ്ട്, പിന്നെ സന്യാസി വര്യന്മാരുണ്ട്, പിന്നെ അമ്പലത്തിൽ പൂജ ചെയ്യുന്ന തിരുമേനിമാരുണ്ട്. അവർക്ക് സമൂഹത്തിൽ വലിയ ഇതൊന്നുമില്ല, ഇൻഫ്ലുവൻസ് ഒന്നുമില്ല. എന്നാലും കുറേ ആളുകൾ അവരെയൊക്കെ കണ്ട് ബഹുമാനിക്കുന്നു. അങ്ങനെ സാധാരണ രീതിയിൽ. പിന്നെ ഇനി നമുക്ക് നോക്കേണ്ടത് നിയമങ്ങളുണ്ടോന്നാണ്. നിയമങ്ങളൊക്കെ ഒരുപാടുണ്ട്. ഇപ്പോൾ രാമായണം എടുത്തു നോക്കുകയാണെങ്കിൽ ശ്രീരാമൻ ലക്ഷ്മണനോട് സംസാരിക്കുന്നതും ലക്ഷ്മണോപദേശം, അതുപോലെ തന്നെ താരയോട് ഉപദേശിക്കുന്നതും അഗസ്ത്യനുമായിട്ടുള്ള സംഭാഷണം, ഇതിലെല്ലാം നമ്മൾ എങ്ങനെയാണ് ഒരു ഹിന്ദു വളർന്നു വരേണ്ടത് എന്ന് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇപ്പോൾ ശബരിക്ക് അദ്ദേഹം കൊടുക്കുന്ന ഉപദേശങ്ങളിൽ നിന്നാണല്ലോ ഭക്തിയോഗം എന്നൊരു എങ്ങനെ ഒരു ഭക്തൻ ജീവിക്കണം, എങ്ങനെ പൂജിക്കണം, ഒക്കെ രാമായണത്തിലുണ്ട്. അപ്പൊ രാമായണത്തിൽ എങ്ങനെയാണ് എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതൊന്നും കൽപ്പനകളല്ല. ഇപ്പം 10 കൽപ്പനകൾ മോസസ് കൊണ്ടുവന്നു, 10 കൽപ്പനകൾ. ഇങ്ങനെ 10 കൽപ്പനകൾ എന്താണെന്ന് ചോദിച്ചാൽ ഹിന്ദു മതത്തിൽ കൽപ്പനയില്ല. അത് എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ ഓം പൂർണ്ണമത പൂർണ്ണമിതം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ. ഒരു ശിഷ്യൻ നോട് ഗുരു പറയുകയാണ്, അതെല്ലാം പഠിച്ചു കഴിഞ്ഞ ശേഷം നീ പൂർണ്ണമാണ്, നിന്റെ അറിവ് പൂർണ്ണമാണ്, അത് നിന്റെ ഉള്ളിൽ തന്നെയുണ്ട്, ഞാനത് ഉണർത്തിവിട്ടെന്ന് മാത്രമേ ഉള്ളൂ. ഓം പൂർണ്ണമത, you are the complete one, I am the complete one. അപ്പോൾ ഒരു പൂർണ്ണത്തിൽ നിന്ന് മറ്റൊരു പൂർണ്ണം വന്നു കഴിഞ്ഞാൽ പൂർണ്ണമാണ് അവശേഷിക്കുന്നത്. 0 - 0 = 0. ഇതാണ് ഒരു കൊച്ചു കുഞ്ഞിൽ പോലും അഗാധമായ അറിവുകൾ അവന്റെ സോഫ്റ്റ്വെയർ പ്രോഗ്രാമില് ആപ്പുകളിൽ ഒക്കെ ബ്രഹ്മാവ് സൃഷ്ടിച്ചിട്ടുണ്ട്. അത് തുറന്നു കൊടുക്കുക എന്നും ആണ്. ജ്ഞാന തിമിരാന്തസ്യ ജ്ഞാനാഞ്ജന ശലാകയ, എൻ്റെ കണ്ണിലെ തിമിരത്തെ അങ്ങ് മാറ്റിയിട്ട് എന്നെ ഉണർത്തു. അതാണ് ശിഷ്യൻ ഗുരുവിനോട് പറയുന്നത്. അതാണ് വ്യത്യാസം. അല്ലാതെ നിയമങ്ങൾ അതുപോലെ അനുസരിച്ച് ജീവിക്കുക എന്നുള്ളതല്ല, ആ അനുസരിച്ച് ജീവിക്കുന്ന സംസ്കാരം ഉണ്ടാക്കിയെടുക്കുക എന്നതാണ് പ്രധാനം. ഇപ്പോൾ ഇംഗ്ലീഷിൽ നമ്മൾ അല്ല, ഇംഗ്ലണ്ടിൽ എടുക്കുകയാണെങ്കിൽ അല്ല ബ്രിട്ടനിൽ ഒരു എഴുതപ്പെട്ട ഭരണഘടനയില്ല. അത് എഴുതപ്പെട്ടതല്ല, എല്ലാം എവിഡൻസുകളാണ്. ഓരോ പണ്ട് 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 ജീവിച്ചിരുന്ന ആളുകൾ എന്ത് ചെയ്തു എന്നതിനെക്കുറിച്ചാണ്. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ, നമ്മുടെ നിയമം അനുസരിച്ച് ഒരാൾക്ക് ഒരാളുടെ ഭാര്യയുടെ അമ്മ വിവാഹം കഴിക്കാൻ പറ്റില്ല, റിട്ടേൺ ആണ്. പക്ഷേ ഇംഗ്ലണ്ടിലും അങ്ങനെ അല്ലായിരുന്നു. പക്ഷെ ഒരാൾ കേസ് കൊടുത്ത് കേസ് കൊടുത്ത് കേസ് കൊടുത്ത് പോയി അയാളുടെ ഭാര്യ മരിച്ചു പോയപ്പോൾ അയാളുടെ അമ്മാമിയെ കല്യാണം കഴിച്ചു. അതിനു വേണ്ടി പാർലമെന്റ് കൂടി നിയമം പാസ്സാക്കി. അപ്പോൾ അവിടെ ലിഖിതമായൊരു ഭരണഘടനയില്ല, എന്നാലും ജനാധിപത്യം അവിടെ എത്രയോ നൂറ്റാണ്ടായിട്ട് നിൽക്കുന്നു. ഭാരതത്തിന് ലിഖിതമായൊരു ഒരു ഗ്രന്ഥമുണ്ട്, അതിനെ അടിസ്ഥാനമാക്കി നമ്മൾ മുന്നോട്ട് പോകുന്നു. ആ ഗ്രന്ഥം എവിടെ നിന്നാണ് സംസ്കാരം ഉൾക്കൊണ്ടിരിക്കുന്നത്? അത് ഭാരതത്തിന്റെ സംസ്കാരമാണ്. അത് അറബിയുടെ സംസ്കാരത്തിൽ നിന്നല്ല ഉൾക്കൊള്ളുന്നത്. അത് പാടില്ലല്ലോ. ഭാരതത്തിന് ഭാരതീയ സംസ്കാരം ഉണ്ടല്ലോ, അതനുസരിച്ചാണ് നിയമങ്ങളും ഒക്കെ വരുന്നത്. അത് ജനാധിപത്യത്തെ അങ്ങേയറ്റം സഹായിക്കുന്ന ഒരു രീതിയാണ്. അപ്പോ ഈ മതത്തിന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും, പിന്നെ സ്വർഗത്തെയും നരകത്തെക്കുറിച്ചുള്ള വർണ്ണന ഒക്കെ ഉണ്ട് അല്ലേ? രാവിലെ ഒരാൾ എണീറ്റ് തൊട്ട് വൈകുന്നേരം വരെ എന്തൊക്കെ ചെയ്യുന്നു. ഉദാഹരണത്തിന് നിങ്ങൾ ഈ ബ്രാഹ്മിൻസിന്റെ ഒക്കെ തെരുവുകളിൽ പോവുകയാണെങ്കിൽ താഴെ ഒരു കോലം ഇടും, പക്ഷെ അരിപ്പൊടി കൊണ്ടൊരു ഡിസൈൻ ഉണ്ടാകും. അപ്പൊ അത് ഐശ്വര്യം വരാനെന്ന് പറയുന്നത് എങ്ങനെയാണ് ഐശ്വര്യം വരുന്നത്? അതിന്റെ സങ്കല്പം ഇതാണ്. അത് അരിപ്പൊടിയാണ്. ആ സ്ഥലത്തെ എറുമ്പുകൾ ആദ്യം വന്നത് തിന്നും. എറുമ്പുകൾ അതിരാവിലെ എണീക്കുന്ന ജീവികളാണ്. ആ എറുമ്പുകൾക്ക് കണ്ണു കണ്ടുകൂടാ. അപ്പോൾ നമ്മൾ കാണുന്ന ഏറ്റവും ചെറിയ ജീവി സത്യത്തിൽ ഈ എറുമ്പാണ്. ആ എറുമ്പുകൾക്ക് അരിപ്പൊടി ഇങ്ങനെ കൊടുത്തിട്ട് അരിപ്പൊടി തിന്നിട്ട് അവർ നമ്മളെ അനുഗ്രഹിക്കും. എങ്കിലേ മഹാലക്ഷ്മിയുടെ അനുഗ്രഹം കിട്ടൂ അത്രേ. അപ്പം ഇത് ഒരു ചെറിയ കാര്യത്തെ കൊണ്ട് കണക്ട് ചെയ്തിരിക്കണം. ഇതുപോലെ എല്ലാ ആചാരങ്ങളും രാവിലെ തൊട്ട് രാത്രി നട അടയ്ക്കുന്നതിന് മുമ്പ് മുറ്റത്ത് നിന്ന് അല്ലെങ്കിൽ വാതിൽക്കൽ ചെന്നിരുന്നുകൊണ്ട് അത്താഴ പഷ്ണിക്കാരുണ്ടോ എന്ന് വിളിച്ചു ചോദിക്കണം 3 തവണ. ഉണ്ടെന്ന് പറയുകയാണെങ്കിൽ അവനെ അത്താഴം കൊടുത്ത്, അല്ല, അത്താഴം കൊടുത്തതിന് ശേഷം മാത്രമേ ഗൃഹനാഥൻ കഴിക്കാവൂ. ഇങ്ങനെ പിന്നെ ജനിക്കുമ്പോഴുള്ള ചടങ്ങുകൾ, പേരിടുന്നത് എന്ന് വേണ്ട, എല്ലാം ചടങ്ങുകളാണ്. എല്ലാം ഇപ്പൊ ചെയ്യുന്നില്ല. പക്ഷേ ഒരു വിവാഹത്തിനെടുത്ത് നോക്കുകയാണെങ്കിൽ കുറെ ചടങ്ങുകളുണ്ട്. ശ്രീരാമൻ സീതയെ വിവാഹം കഴിച്ചപ്പോൾ എന്തൊക്കെ ചടങ്ങ് ചെയ്തു, അതൊക്കെയാണ് ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആയിരം ആയിരം വർഷമായിട്ടും അതിനൊക്കെ ഓരോ അർത്ഥമുണ്ട്. മരണാനന്തര ചടങ്ങായാലും ശരി, എല്ലാത്തിനും അർത്ഥമുണ്ട്. ഈ മതമെന്ന് പറഞ്ഞാൽ അത് വർഗീയമാകുമോ എന്നൊരു പേടി, ആ പേടി ഇപ്പം മാറി മാറി വരികയാണ്. മതത്തെ കൂടുതൽ ആളുകൾ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെ ക്ഷേത്രങ്ങളൊക്കെ ശരിക്കാളല്ലേ, ചെറുപ്പക്കാരല്ലേ മുഴുവൻ ഇപ്പൊ ക്ഷേത്രങ്ങളിൽ വരുന്നത്. പുതിയ തലമുറ ഏറ്റെടുക്കുകയാണ് യുക്തിയുക്തമായ ഹിന്ദുമതത്തിന്റെ കാര്യങ്ങൾ. തീർച്ചയാണ് അന്യായങ്ങൾ ഒരുപാടുണ്ട്, മാറ്റേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിനൊക്കെ മാറ്റിപ്പോവും. നിങ്ങൾ ഒറ്റ കാര്യം ചിന്തിച്ചാൽ മതി. കഴിഞ്ഞ 10 വർഷത്തിനിടയ്ക്ക് അല്ലെങ്കിൽ 20 വർഷത്തിനിടയ്ക്ക് ഹിന്ദുമതത്തിൽ വന്ന മാറ്റം പോലെ ലോകത്ത് ഒരു മതത്തിലും വന്നിട്ടില്ല. ജാതി വ്യവസ്ഥിതി പോലും ഒരിക്കലും മാറില്ല എന്ന് വിചാരിച്ച ജാതി വ്യവസ്ഥിതി പോലും മാറി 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 മാറിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാത്തിലും മാറ്റം വന്നു. മറ്റു മതങ്ങളിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ ഹിന്ദുമതം സ്വീകരിക്കുകയും ചെയ്തു. അപ്പോൾ ഹിന്ദുമതം is not a religion, it's a way of life എന്ന് ഡോക്ടർ രാധാകൃഷ്ണൻ പറഞ്ഞത് തെറ്റല്ല. പക്ഷെ ഒരു കാര്യം, Christianity is a way of living, Islam it's also a way of living. എല്ലാ മതങ്ങളും ഒരു ജീവിത രീതി കൂടെ അതിന് തരും. അത് ഫോളോ ചെയ്യുമ്പോഴാണ് നമ്മൾ ആ മതത്തിൽ വിശ്വാസമുള്ളവരായി തീരും.